എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി നൈറ്റി കാണിക്കുന്നുണ്ട്, ഷാൾ നൈറ്റി കാണിക്കുന്നുണ്ട്, അതേപോലെ തന്നെ എംബ്രോയ്ഡറി നെക്കുള്ള നൈറ്റി കാണിക്കുന്നുണ്ട്, സാധാ നൈറ്റിയും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഐറ്റംസുകളൊക്കെ ഒന്ന് കണ്ടോക്കാം. അപ്പോൾ നമ്മുടെ ഷോപ്പ് പറഞ്ഞ പോലെ നമ്മുടെ ഷോപ്പ് പറഞ്ഞ പോലെ തന്നെ എടപ്പാൾ കാലിക്കറ്റ് റോഡിലാണ് വരുന്നത്. അത് റൈഹാന ഹോസ്പിറ്റലിന്റെ സമീപമാണ് വരിക കേട്ടോ. അതായത് മെയിൻ റോഡിൽ നിന്ന് രണ്ടാമത്തെ ബിൽഡിങ്ങിലാണ് ഈ ഷോപ്പ് വരിക. പിന്നെ നമ്മൾ അയക്ക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പോസ്റ്റ് മതി എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. പിന്നെ ഹോൾസെയിലായിട്ട് ഷോപ്പുകൾക്കൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മൾ കൊടുക്കാൻ റേറ്റ് തന്നെയാണ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ ഇത് സാധനം കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ എല്ലാ വീഡിയോയിലും നമ്മൾ ഗിവ് വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോയിലും ഗിവ് വെക്കുന്നുണ്ട്. നമ്മളെ കസ്റ്റമർക്ക് അത് കിട്ടിക്കോട്ടെ വിചാരിച്ചിട്ടാണ്, ആർക്ക് എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയിട്ടാണ് വെക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. എല്ലാവരും സപ്പോർട്ട് ഉണ്ട്. തുടർന്ന് നിങ്ങളെല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമ്മളൊന്ന് ഐറ്റംസ് കണ്ടു കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഈ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ ഓർഡർ തരിക. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വരുന്നത് നെക്കിൽ നല്ല എംബ്രോയ്ഡറി നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ എത്ര വരുന്നത് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ജസ്റ്റ് വീതി വരിക, ഒരുപാട് ആളുകൾ നെക്കിൽ വർക്കുകൾ ചോദിക്കുന്നുണ്ട്. നാൽപ്പത്താറ് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. അതേപോലെ തന്നെ കയ്യിറക്കം വരുന്നത് ഒരു പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അമ്പത്താറ് സൈസിലാണ് വരുന്നത്. റേറ്റ് വെറും ഇരുന്നൂറ്റി അറുപത് രൂപയാണ് വരിക. ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത് കേട്ടോ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ സാധാ നൈറ്റി കാണിക്കുന്നുണ്ട്, ഷാൾ നൈറ്റും കാണിക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ നല്ലൊരു നീല കളർ, എംബ്രോയ്ഡറി ഇല്ലാത്ത നൈറ്റി. അതായത് ഒക്കെ നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി നൈറ്റികളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് ഇട്ടോളൂ. അതേപോലെ നമ്മൾ നല്ല ടോപ്പിൻ്റെ ഓഫറുകൾ നല്ല ഒരു അടിപൊളി വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ അതൊന്ന് പോയിട്ട് കാണുക. നല്ല ഓഫർ റേറ്റാണ് ത്രീ പീസ് കൊടുക്കുന്നത് കേട്ടോ. അതിൻ്റെ ഒരു ഗ്രീനാണിത്. ഒക്കെ നല്ല നല്ല ഐറ്റംസ് ആണ് കേട്ടോ. ഇനി ജസ്റ്റ് വീതി നോക്കാം. മറ്റേ ഞാൻ ഫസ്റ്റ് കാണിച്ച ജസ്റ്റ് ശേഷം കുറവുള്ള പോലെ തോന്നി. ഇത് നാൽപ്പത്തെട്ട് ഇഞ്ചൊക്കെ ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ജസ്റ്റ് വീതി വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ നല്ലൊരു കോഫി ബ്രൗൺ ആണ്, ബ്ലാക്ക് കോഫി ബ്ലാക്ക് പോലെ തോന്നിക്കുന്ന ഒരു കോഫി കളറാണ് കേട്ടോ. നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. ഇതേപോലെ നെക്സ്റ്റ് വേറെ ഡിസൈനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു ഗ്രീനിൽ വന്നിട്ടുള്ള അമ്പത്താറ് സൈസിൻ്റെ നല്ലൊരു ഗ്രീൻ കളറാണ്. ഇതിൻ്റെ ഒന്ന് ഞാൻ പറഞ്ഞുതരാം. അതിന് ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി പറഞ്ഞാൽ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി എട്ട് ഇഞ്ചിനാണ് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനാല് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് തന്നെയാണ് കാണാം. കാണിക്കുന്നത് നല്ലൊരു മെറൂൺ കളർ, റെഡിഷ് മെറൂൺ ആണ് കേട്ടോ അത് കാണിക്കുന്നത്. ഒക്കെ നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. അതേപോലെ തന്നെ നമുക്ക് നല്ലൊരു അടിപൊളി ഷാൾ നൈറ്റി കാണിക്കാണ്ട് കേട്ടോ. ഷാൾ നൈറ്റി കാണിക്കാണ്ട് ഇതിന്റെ റേറ്റ് വരെ വെറും ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് വരിക കേട്ടോ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് വരിക.
നെക്സ്റ്റ് കളർ ഇതാ, അതെ, ഒക്കെ നല്ല സൂപ്പർ സൂപ്പർ കളറുകളാണ് കേട്ടോ. ഇതിൻ്റെ വേറെ ഡിസൈനാണിത്. നമ്മളിതിൻ്റെ സാധാ ഒരു നൈറ്റിയുടെ നല്ലൊരു വെറൈറ്റി ഐറ്റംസ് നൈറ്റി കാണിക്കാണ്ട് നമുക്ക് കേട്ടോ. ഒരു മോഡൽ നൈറ്റി എന്നൊക്കെ വേണമെങ്കിൽ പറഞ്ഞുതരാം. ഇതുണ്ടോ, നല്ലൊരു അടിപൊളി ക്ലോത്തിൽ വരുന്ന നല്ലൊരു അടിപൊളി നൈറ്റി തന്നെയാണ് കേട്ടോ. നല്ല ഡിസൈനുകളൊക്കെ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് വരുന്നത് കേട്ടോ.
മൂന്നെണ്ണം
ജസ്റ്റ് വീതി പറഞ്ഞുതരാം.
ഇതാകുമ്പോൾ
ജസ്റ്റ് വീതി അമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാറ് ഇഞ്ച് വരുന്നുണ്ട്. ഇതൊക്കെ ഇത് ക്ലോത്തിലുള്ള അതേ പ്രിൻ്റാണ്. ഇതൊന്നും കളർ പോണ ഐറ്റംസ് അല്ല. ഒരു ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് വരുന്നത് ഫ്രീ ആണ് രണ്ടെണ്ണത്തിന് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഏതെടുത്താലും രണ്ടെണ്ണത്തിന് ഷിപ്പിംഗ് ഫ്രീ ആണ് വരിക. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ഷാൾ നൈറ്റ് കാണിക്കാണ്ട് ഷാൾ നൈറ്റ് കൂടെ കാണിച്ചു തരണ്ട്. കണ്ടോ, നല്ല കളർ കേട്ടോ. അടിപൊളി ഭംഗിയുള്ള ഐറ്റംസ് കളറാണ്. നെക്സ്റ്റ് ഇത് കളർ അതിൻ്റെ ഒരു ഗ്രീനും ക്രീമും കൂടിയിട്ടുള്ളത്. ഇതൊന്നും എപ്പോഴും കിട്ടാത്തൊരു സാധനം കേട്ടോ. കണ്ടോ, നെക്സ്റ്റ് ഇതാ റോസ് കളർ. നെക്സ്റ്റ് അതിൻ്റെ പീക്കോക്ക് നീല പച്ച പച്ച കളറാണ്. പിന്നെ നമ്മൾ അടുത്ത് കാണിക്കുന്നത് അതിൻ്റെ ഷാൾ നൈറ്റിയിൽ ഒരു വെറൈറ്റി ഷാൾ നൈറ്റി കാണിക്കാം കേട്ടോ. അതായത് ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള നല്ലൊരു പ്രിന്റിൽ ലൈന് പോലെ നല്ല സൂപ്പർ ഐറ്റംസ് ഷാൾ നൈറ്റിയാണ് കാണിക്കാൻ പോകുന്നത്. കണ്ടോ, നല്ലൊരു ഐറ്റംസാണ്. ജസ്റ്റ് വീതി ഞാൻ പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാല് ഇഞ്ചിന് മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഐറ്റംസാണിത്. ഷാള് നോക്കി, ഷാളൊക്കെ സൂപ്പർ ഷാളാണ്. കണ്ടോ, ഇതാണ് ഷാള് വരിക. നല്ലൊരു അടിപൊളി ഷാളാണ് വരുന്നത്. പ്രിൻ്റൊന്നും പോണ ഐറ്റംസ് അല്ല, അത് ക്ലോത്തിലുള്ള പ്രിൻ്റാട്ടോ. റേറ്റ് വരെ മുന്നൂറ്റി അമ്പത് രൂപയാണ്. രണ്ടെണ്ണത്തിന് ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ.
ഇന്നത്തെ മറ്റേ നാളെ
നെക്സ്റ്റ് കളർ ഇതാ നല്ലൊരു നീല കളർ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാ. എല്ലാവരും സൂപ്പർ ഐറ്റംസ് ആണ്. അതേപോലെ അതിൻ്റെ ഒരു പീച്ച് കളർ, അഞ്ച് കളർ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഇത് ക്ലോത്ത് നല്ല അടിപൊളി ക്ലോത്താണ്.
ഇന്ന് പത്ത് പീസ് അയച്ചാൽ മതി.
ഷാൾ വരുന്നു.
കളറുണ്ടെങ്കിൽ അത് അയച്ചു കൊടുക്കാം.
നെക്സ്റ്റ് ഒരു പീക്കോക്ക് നീല.
ഇതാണ് ഷാൾ വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് ഐറ്റംസ് കാണിച്ചിട്ടുണ്ട്. എംബ്രോയ്ഡറി ഉള്ളത് കാണിച്ച്, സാധാ നൈറ്റി കാണിച്ച്, അതേപോലെ ഷോൾ നൈറ്റി കാണിച്ചിട്ടുണ്ട്. അതേപോലെ നല്ല വീഡിയോ ടോപ്പിൻ്റെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് പോയിട്ട് കാണാം. ഇതിൽ നമ്മൾ ഗിവ് അവേ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗിവ് അവേയിൽ എല്ലാവരും പങ്കെടുക്കുക. അതേപോലെ ഗിവ് അവേ വിന്നറിൻ്റെ പ്രൈസ് കാണിച്ചു തരാം. അത് ആർക്കാ കിട്ടുക ഇതിൽ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. നമ്മൾ ഗിവ് അവേ വിന്നർക്ക് കൊടുക്കാനുള്ള പ്രൈസ് നല്ലൊരു അടിപൊളി നൈറ്റി ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാ വീഡിയോയും നമ്മൾ ഗിവ് അവേ വെക്കണമെന്ന് വെച്ചാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്, നമ്മളെ കമൻറ്റ് എഴുതിയിട്ടും ലൈക്ക് ചെയ്തിട്ടും അതേപോലെ തന്നെ വീഡിയോകൾ കണ്ടിട്ടും സാധനങ്ങൾ വാങ്ങിയിട്ടൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഗിവ് അവേയിൽ പ്രൈസ് അടിക്കാൻ വെച്ചിട്ടാണ് എല്ലാ വീഡിയോയിലും നമ്മൾ വെക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണമെന്ന് പറയാണ്. അപ്പോൾ നമുക്കിത് ആർക്കാ കിട്ടുക നോക്കാം ഇത് സംഗതി. അപ്പോൾ നമ്മൾ ഗിവ് എങ്ങനെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ എത്ര നൈറ്റിയാണോ കാണിക്കുന്നത് അതൊന്ന് എഴുതിയിട്ട് ഈ കാണുന്ന നമ്പറിൽ വിടുക. അതേപോലെ കമൻറ്റ് എഴുതിയിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും അതേപോലെ തന്നെ നിങ്ങളെ പേരും കൂടി വിടുക കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതിൽ എഴുതിയിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോ. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോയിലെ കറക്റ്റ് ആൻസർ ഇരുപത്തിരണ്ടാണ് നൈറ്റി ഇട്ട്. അപ്പോൾ നമുക്ക് ഇത് ആരൊക്കെ കിട്ടാൻ നോക്കത്, ആരാണിത് നോക്കാം. സൈഫുന്നീസ എൺപത് നൂറ്റി എഴുപത്തെട്ട് ഇയാൾക്കാണ് അടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.